ഞാൻ സ്വന്തം കൃഷിക്കാരനാണ്.
അതുകൊണ്ട് മെച്ചമുണ്ട് അല്ലേ? കൂലിക്കാളിനെ നിർത്തി നഷ്ടമാണ്.
നഷ്ടം നഷ്ടം.
അപ്പൊ എന്തൊക്കെ കൃഷി ചെയ്യും?
ഏത്തവാഴയുണ്ട്, ചീനയുണ്ട്, കാച്ചിലുണ്ട്, ചേമ്പുണ്ട്.
അപ്പൊ ഈ എലിശല്യവും പന്നിശല്യവും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു.
പന്നിശല്യം ഒരുപാടാണ്. പന്നിശല്യം എന്ന് വെച്ചാൽ പന്നി പകുതി പോലും തരത്തില്ല.
അപ്പൊ കൃഷി ചെയ്യുന്നതിന്റെ പകുതിയും പന്നി കൊണ്ടുപോവാണ്.
പകുതിയിലെ മുക്കാൽ ഭാഗം കൊണ്ടുപോകും.
കൊണ്ടുപോവാണ്. അപ്പൊ പിന്നെ നമുക്ക് കഷ്ടപ്പെടുന്നതിന്റെ പ്രയോജനം ഇല്ല.
സ്വന്തമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നഷ്ടം വരുന്നില്ല.
പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് എങ്ങനെയാണ് നിങ്ങളെ സഹായിക്കേണ്ടത്? ാണോ വേണ്ടത്, അതോ മറ്റ് ഏതെങ്കിലും?
പിന്നെ സാമ്പത്തികം ഇല്ലെന്നുണ്ടെങ്കിലും പിന്നെ കൃഷിക്ക് ആവശ്യമുള്ള പിന്നെ വളമോ ഒക്കെ കൊടുത്തിരുന്നാലും വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ സാമ്പത്തികം കൊടുക്കുകയാണെങ്കിൽ ഈ കൂലിക്കാളിനെ നിർത്തുന്നവർക്ക് എന്തെങ്കിലും ഒരു ദിവസമെങ്കിലും ഇതിനെ കിട്ടുന്ന ഒരു ദിവസമെങ്കിലും ഒരാൾക്കെങ്കിലും കൊടുക്കാൻ നോക്കും. അപ്പോൾ 1000, 1200 രൂപ, 1200 രൂപ ഒരു ദിവസം ഒരാൾക്ക് കൂലിയാണ്.
ലീലാമ്മ അമ്മച്ചി എത്ര കാലമായിട്ട് ഇവിടെ?
ഞാൻ എന്നാ ഇത് ആരംഭിച്ചപ്പോൾ മുതലേ ഉള്ളപ്പം ഉണ്ടപ്പം.
ഉള്ളപ്പം മുതലേ ഉണ്ട്. അപ്പം എന്തൊക്കെ കൊണ്ടുവരും ഇവിടെ?
ഒരു കൊല കൊണ്ടുവന്നു.
അമ്മച്ചി മാത്രമേ ഉള്ളൂ ഇവിടെ സാധനങ്ങൾ കൊണ്ടുവരാൻ?
കരിയാപ്പ്, പിന്നെ വല്ല കമ്പിളി നാരങ്ങ, മുട്ട, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരും.
കമ്പിളി നാരങ്ങ.
കൊണ്ടുവരുന്ന എല്ലാ സാധനവും വിൽക്കുവോ?
വിൽക്കും.
വിൽക്കും.
കപ്പയ്ക്ക.
എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വരുമോ, അതോ എങ്ങനെ? ഉള്ളപ്പോ വരും.
വരും. വേറെ കൊടുക്കത്തില്ല.
നമ്മുടെ സാധനങ്ങൾ ഈ എല്ലാവരും പറയുന്നുണ്ട് പന്നിയെലിയുടെയും എലിയുടെയൊക്കെ ശല്യമുണ്ട്, പന്നിയെലി പിന്നെ കാട്ടുപന്നിയുടെ ഒക്കെ ശല്യം കൃഷി ചെയ്യുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ശല്യമുണ്ടോ?
ചീനി കൃഷി ചെയ്യുന്നില്ലല്ലോ.
ചീനിയൊന്നുമില്ല, എലിയുടെ.
എലി ശല്യം, ചീനിയൊക്കെ കൃഷി ചെയ്യുന്ന
ഭയങ്കര എലിശല്യമാണ്. പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര വലിയ കൃഷിയൊക്കെ ഉണ്ട്. ഭയങ്കര എലിശല്യം, പിന്നെ പന്നിയെലിയാ, ഈ കീഴലി, കീഴാറെലി, പിന്നെ വലിയ പന്നി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, ഭയങ്കര പൂച്ചയുടെ.
അങ്ങനെ എൻ്റെ 72-ാം തലമുറ അവിടെ ഉദ്ഘാടനം മുതലേ ഞാൻ.